കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് ഓർക്കുന്നുണ്ടോ? വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം മുപ്പത്തിയെട്ട് വരെയാണ് നമ്മൾ പഠിച്ചു നിർത്തിയത്. ഇന്ന് നമുക്ക് മുപ്പത്തൊമ്പത് മുതലുള്ള വചനങ്ങൾ പഠിക്കാം. എല്ലാവരും തയ്യാറല്ലേ? കർത്താവ് പറഞ്ഞു, എൻ്റെ ഉള്ളം മരണവേദന പോലെ അതിദുഃഖിതമായിരിക്കുന്നു. ഇവിടെ താമസിച്ച് എന്നോടുകൂടെ ഉണർന്നിരിപ്പീൻ എന്നവരോട് പറഞ്ഞു. ഗത്സമന തോട്ടത്തിലെ കർത്താവിൻ്റെ വേദന ഇത് പഠിക്കാനായി നിങ്ങൾ കാത്തിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കർത്താവിൻ്റെ കുരിശിലേക്കുള്ള വഴി തടയുന്നതിനായിട്ടുള്ള സാത്താൻ്റെ ഇടപെടലാണ് നമ്മളിവിടെ കാണുന്നത്. മുപ്പത്തി ഒമ്പതാമത്തെ വചനം. പിന്നെ അവൻ അല്പം മുമ്പോട്ട് ചെന്ന് കവിണ്ണു വീണു. പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് നീങ്ങിപ്പോകണമേ, എങ്കിലും ഞാൻ ഇച്ഛിക്കും പോലെയല്ല നീ ഇച്ഛിക്കും പോലെയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു എന്ന് വിശുദ്ധ മത്തായി പറയുമ്പോൾ, വിശുദ്ധ ലൂക്കോസ് പറയുന്നത് താൻ അവരെ വിട്ട് ഒരു കല്ലേറ് ദൂരത്തോളം വാങ്ങിപ്പോയി മുട്ടുകുത്തി. ലൂക്കോസ് ഇരുപത്തിരണ്ടിൻ്റെ നാൽപ്പത്തി ഒന്നാണ് ഞാൻ വായിച്ചത്. പല പുരോഹിതന്മാരും പാസ്റ്റർമാരും ഈ വചനത്തെ തെറ്റായ രീതിയിൽ പഠിപ്പിക്കുന്നത് കേൾക്കാനിടയായിട്ടുണ്ട്. കർത്താവിൻ്റെ പ്രാർത്ഥന പോലും ദൈവം കേട്ടില്ല എന്നാണ് അവർ പഠിപ്പിക്കുന്നത്. ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള പഠിപ്പിക്കൽ വളരെ തെറ്റാണ്. വിശുദ്ധ ബൈബിളിനെതിരാണ് ഇത്തരം പഠിപ്പിക്കലുകൾ. എന്താണ് സത്യം? ദൈവം തൻ്റെ പുത്രൻ്റെ പ്രാർത്ഥന കേട്ടില്ല എന്നതാണോ? ഒരിക്കലുമല്ല. യേശുക്രിസ്തുവിൻ്റെ ഒരു പ്രാർത്ഥന പോലും ദൈവം കേൾക്കാതെ പോയിട്ടില്ല. എങ്കിൽ എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് നോക്കാം. അപ്പോൾ സ്വാഭാവികമായി നിങ്ങൾ ചോദിക്കും, താങ്കൾക്ക് ഇതെവിടെ നിന്ന് കിട്ടിയെന്ന്. അതിനുത്തരം, അതിന് കർത്താവ് ഇത് സംഭവിക്കുന്നതിന് മുന്നേ തന്നെ പത്രോസ് ലീഹായോട് പറയുന്നു, ശിമോനെ ശിമോനെ, സാത്താൻ നിങ്ങളെ കോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു. ഞാനോ നിന്റെ വിശ്വാസം പൊയ്പോകാതിരിപ്പാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. എന്നാൽ നീ ഒരു സമയം തിരിഞ്ഞു വന്ന ശേഷം നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചുകൊള്ളുക. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയാണ് ഞാൻ വായിച്ചത്. കർത്താവ് പറയുന്നു, നിങ്ങളെ കോതമ്പ് പോലെ പാറ്റേണ്ടതിന് സാത്താൻ ദൈവത്തോട് കൽപ്പന ചോദിച്ചിരിക്കുന്നു. ദൈവമോ അത് അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്തു എന്ന് തുടർന്നുള്ള വചനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കർത്താവിൻ്റെ പ്രാർത്ഥന ഒന്നുകൂടി ശ്രദ്ധിച്ചു വായിക്കാം. അതിങ്ങനെയാണ്: പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് നീങ്ങിപ്പോകണമേ, എങ്കിലും ഞാൻ ഇച്ഛിക്കും പോലെയല്ല നീ ഇച്ഛിക്കും പോലെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. യേശു പിതാവിൻ്റെ ഇഷ്ടത്തിനും പിതാവിൻ്റെ സ്വഭാവത്തിനും തികച്ചും അനുസൃതമായിരുന്നു. റോമർക്ക് ലേഖനം എഴുതുമ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ എത്ര അധികമായി കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവൻ്റെ പുത്രൻ്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നുവെങ്കിൽ നിരന്ന ശേഷം നാം അവൻ്റെ ജീവനാൽ എത്രയധികം രക്ഷിക്കപ്പെടും. മാത്രമല്ല, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഇരുപത്തി ഒന്നാണ് ഞാൻ വായിച്ചത്. കർത്താവിൻ്റെ ക്രൂശിന്മേലുള്ള പാപപരിഹാര ബലി മനസ്സിലാക്കിയ സാത്താൻ ഗത്സമന തോട്ടത്തിൽ വെച്ച് തന്നെ കർത്താവിനെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം വായിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ കാണുന്നു: എൻ്റെ ഉള്ളം മരണവേദന പോലെ അതിദുഃഖിതമായിരിക്കുന്നു, ഇവിടെ പാർത്ത് ഉണർന്നിരിപ്പീൻ എന്ന് അവരോട് പറഞ്ഞു. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാലിൻ്റെ മുപ്പത്തി നാലാണ് ഞാൻ വായിച്ചത്. കർത്താവിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്നതിൻ്റെ തെളിവ് നമുക്ക് പറഞ്ഞു തരുന്നത് വിശുദ്ധ ലൂക്കോസാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: പിതാവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ അവന് പ്രത്യക്ഷനായി. പിന്നെ അവൻ പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. അവൻ്റെ വിയർപ്പ് നിലത്ത് വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെയായി. അവൻ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ് ശിഷ്യന്മാരുടെ അടുക്കൽ വന്നു. അവർ വിഷാദത്താൽ ഉറങ്ങുന്നത് കണ്ടു. അവരോട്, നിങ്ങൾ ഉറങ്ങുന്നതെന്ത്? പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ എഴുന്നേറ്റ് പ്രാർത്ഥിപ്പീനെന്ന് പറഞ്ഞു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി ആറ് വരെയാണ് ഞാൻ വായിച്ചത്. ഇവിടെ നമ്മൾ കാണുന്നു ദൈവത്തിൻ്റെ ദൂതൻ കർത്താവിന് പ്രത്യക്ഷനാകുന്നതും തുടർന്ന് കർത്താവ് അതിശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്നതും പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേൽക്കുന്നതും ശിഷ്യന്മാരുടെ അടുക്കൽ വരുന്നതും. സാത്താൻ്റെ ആ പ്രവൃത്തിയിൽ നിന്ന് ദൈവം യേശുക്രിസ്തുവിനെ വിടുവിക്കുകയും കുരിശിലേക്ക് നയിക്കുകയുമാണ് ചെയ്തത്. ഇതാണ് ഇവിടെ സംഭവിച്ചത്. ഇനി പറയൂ, കർത്താവിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടുവോ? കേട്ടു. അതാണ് സത്യം. കർത്താവിൻ്റെ പ്രാർത്ഥന ഒന്നുപോലും ദൈവം കേട്ടില്ല എന്ന് ആരെങ്കിലും ഇനി പഠിപ്പിച്ചാൽ അത് തെറ്റായ പഠിപ്പിക്കലാണെന്ന് തിരിച്ചറിയുക. ദൈവം സ്നേഹത്തിൻ്റെ ദൈവമാണെന്ന് വിശ്വസിക്കാൻ പലർക്കും ബുദ്ധിമുട്ടുണ്ട്. ദൈവസ്നേഹത്തിൻ്റെ യാഥാർത്ഥ്യം അറിയണമെങ്കിൽ കുരിശിലേക്ക് നോക്കൂ. വരാനിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് കർത്താവിന് പൂർണ്ണ ബോധമുണ്ടായിരുന്നു. അവൻ്റെ ആട്ടിൻകൂട്ടത്തിൻ്റെ പലായനം മുതൽ അവൻ്റെ ഉറ്റ ചങ്ങാതിയുടെ നിഷേധം വരെ പരിഹാസങ്ങൾ, ചമ്മട്ടി കൊണ്ടുള്ള അടി, ഭൂതകാലം, വർത്തമാനം, ഭാവി, ഇതെല്ലാം കർത്താവിനറിയാമായിരുന്നു. വിശുദ്ധനായവൻ തൻ്റെ തോളിൽ കുരിശും മരക്കുരിശും പേറി എല്ലാ പാപങ്ങളുടെയും ഭാരം വഹിക്കുവാൻ തയ്യാറായത് ദൈവത്തിന് നമ്മോടുള്ള കടുത്ത സ്നേഹമാണെന്ന് നാം ഓർക്കണം. ആ സ്നേഹമില്ലാതാക്കാനാണ് സാത്താൻ ഗത്സമനത്തോട്ടത്തിൽ വെച്ച് കർത്താവിനെ കൊല്ലുവാൻ തുനിഞ്ഞത്. നാൽപ്പത് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വചനങ്ങൾ. പിന്നെ അവൻ ശിഷ്യന്മാരുടെ അടുക്കൽ വന്നു. അവർ ഉറങ്ങുന്നത് കണ്ടു പത്രോസിനോട്, എന്നോടുകൂടെ ഒരു നാഴിക പോലും ഉണർന്നിരിപ്പാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലയോ? പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ. ആത്മാവ് ഒരുക്കമുള്ളത് ജഡമോ ബലഹീനമത്രേ എന്ന് പറഞ്ഞു. രണ്ടാമതും പോയി, പിതാവേ, ഞാൻ കുടിക്കാതെ അത് നീങ്ങിക്കൂടായെങ്കിൽ നിന്റെ ഇഷ്ടമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അനന്തരം അവൻ വന്നു അവർ കണ്ണിന് ഭാരമേറുകയാൽ പിന്നെയും ഉറങ്ങുന്നത് കണ്ടു. അവരെ വിട്ട് മൂന്നാമതും പോയി ആ വചനം തന്നെ ചൊല്ലി പ്രാർത്ഥിച്ചു.
പിന്നെ ശിഷ്യന്മാരുടെ അടുക്കൽ വന്നു, ഇനി ഉറങ്ങി ആശ്വസിച്ചു കൊള്ളുവീൻ, നാഴിക അടുത്തു, മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുന്നു. എഴുന്നേൽപ്പീൻ, നാം പോക, ഇതാ എന്നെ കാണിച്ചു കൊടുക്കുന്നവൻ അടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി ഫോർവേഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ സൗജന്യമായി വചനം ഘോഷിക്കുന്നതിൽ പങ്കുകാരാവുകയും അനുഗ്രഹിക്കപ്പെടുന്നവർ ആയിത്തീരുകയുമാണ് ചെയ്യുന്നത്. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.